അച്ഛേ,
എന്താ ചക്കരെ?
അച്ഛൻ എണീക്കാവോ?
എണീക്കാലോ. എന്താടി?
അച്ഛന്നാ.
ഇതെന്താ ബൊക്കയോ?
ആ, അമ്മ അച്ഛന് തന്നെയാ.
പൂക്കെ ഉണ്ടല്ലോ. ഏ,
അമ്മയില്ലേ അച്ഛനെ തന്നെയാ.
ശരിക്കും?
അമ്മയുടെ പിണക്കമൊക്കെ മാറിയെന്നാ തോന്നുന്നേ.
ആ,
അമ്മയ്ക്കിപ്പൊ അച്ഛനെ ഭയങ്കര ഇഷ്ടാ.
എന്നമ്മ പറഞ്ഞു.
ആ,
എന്നിട്ട് അമ്മ എവിടെ?
അവിടെ ഉണ്ട്. ഞാൻ പോയി വിളിച്ചിട്ടുണ്ട് കേട്ടെ. അമ്മ ഇതാ.
എന്താ ബൊക്കെ? ഇതെവിടുന്ന്?
അമ്മയ്ക്ക് അച്ഛൻ തന്നെയാ.
അച്ഛൻ തന്നതാണോ? ശരിക്കും? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
സത്യം അമ്മയ്ക്ക് തന്നു വിട്ടതാ അച്ഛൻ. അച്ഛന്റെ പിണക്കമൊക്കെ മാറിയെന്ന് തോന്നുന്നു. ഇപ്പൊ അച്ഛൻ അമ്മയടുത്ത് സ്നേഹമാ. അമ്മയടുത്തെ അച്ഛൻ I love you എന്ന് പറയാൻ പറഞ്ഞു. ആ ആ, അച്ഛൻ തന്നിട്ടതാ.
I love you എന്ന് പറയാൻ പറഞ്ഞ എന്തുമ്മയാ? ശരിക്കും?
ഉം ഉം ഇല്ല,
ശരിക്കും കള്ളം പറയരുത്. എന്നിട്ട് അച്ഛനെവിടെ?
അവിടെ ഉണ്ട് റൂമില്.
എവിടെ? റൂമിലാ? അയ്യോ എന്നെ മുത്ത.
ഓ.
എന്താണ് പൂവൊക്കെ ആയിട്ട്?
അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. എന്താണ് പൂവൊക്കെ ആയിട്ട്?
തീരെ പറ്റുന്നില്ല അല്ലേ?
വഴക്കിട്ടിരിക്കാൻ ലച്ചൂസിനും പറ്റുന്നില്ലല്ലേ?
അയ്യാടാ, എനിക്ക് വഴക്കുണ്ടാക്കണതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പൂവൊക്കെ കൊടുത്തു വിടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഏ, ആ.
പിന്നെ നീ കൊടുത്തു വിട്ടതും എനിക്ക് കിട്ടിയായിരുന്നു.
എന്റെ വഴക്ക് മാറി, നിന്റെ വഴക്ക് മാറിയോ?
നിന്റെ വഴക്ക് മാറിയോണ്ട് എന്റെ വഴക്ക് മാറി.
Thanks.
Hi, അച്ഛൻ്റെ അമ്മയുടെ കല്യാണം കഴിഞ്ഞേ.
എന്റെ ചക്കര അങ്ങോട്ട് പാടി. കണ്ടോ അമ്മ അച്ഛന് തന്ന ഗിഫ്റ്റ് കണ്ടോ? ഇത്രേ ഉള്ളൂ നമ്മുടെ അമ്മ.
അണ്ണാ, ഇത്രേ ഉള്ളൂ നിന്റെ അച്ഛൻ. ദേ, അച്ഛൻ തന്ന പോവാ. നീ എന്താ കുറച്ചു മുന്നേ പറഞ്ഞു?
അല്ലേ നീ ഇപ്പൊ എന്തോ പറഞ്ഞു?
നീ തന്നു വിട്ടതാ.
ഞാൻ ഇപ്പോ
അമ്മേ, അച്ഛ, ആര് വന്നാലും എന്താ, നിങ്ങളുടെ വഴക്കറിയില്ലേ, അതുപോലെ.
അത് ശരി. അപ്പൊ ഞങ്ങളുടെ വഴക്ക് മാറ്റാൻ ഇത് മാഡത്തിന്റെ പരിപാടിയായിരുന്നല്ലേ? എടി കള്ളി കള്ളി, എന്നിട്ട് നീ എന്റെ അടുത്ത് വന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞേ?
അച്ഛാ, അമ്മേ, ഇനി വഴക്കുണ്ടാക്കല്ലേ, കല്ലുമോൾക്ക് വിഷമാവും.
അയ്യോടാ, എന്റെ മുത്ത വഴക്കുണ്ടാക്കൂല കേട്ടോ. അച്ഛൻ്റെ അടുത്ത് പറയാ വഴക്കുണ്ടാക്കരുതെന്ന്.
വഴക്കുണ്ടാക്കല്ലേ,
അച്ഛൻ വഴക്കുണ്ടാക്കത്തില്ല, അമ്മ വഴക്കുണ്ടാക്കണത് അമ്മയോട് പറ.
അമ്മ വഴക്കുണ്ടാക്കല്ലേ.
അമ്മയെ വഴക്കുണ്ടാക്കൂല കേട്ടോ. മുത്താണ് എന്റെ മുത്ത്.